നമ്മൾ ഓരോരുത്തരും താമസിക്കുന്ന സ്ഥലത്ത് എന്തേലുമൊക്കെ പ്രത്യേകത കാണുമായിരിക്കും. എത്ര വലുതാണേലും ചെറുതാണേലും എല്ലാ നാടിനും നമ്മളോട് പറയാൻ ഒരു കഥയുണ്ടാകും. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നതും അങ്ങനെ ഒരു കഥയാണ്. കഥയെന്ന് പറയുമ്പോൾ അതിൽ ആ നാടിന്റെ ചരിത്രവും ഉണ്ട്. ഇന്ന് ഞാൻ ഈ പറയാൻ പോകുന്ന കഥ ഒരുപക്ഷെ കൊല്ലത്തുള്ളവർക്ക് പരിചയമുണ്ടാകും. അറിയുന്നവർക്കും ഇനിയിപ്പോ അറിയാത്തവർക്കും വേണ്ടി ഞാനിത് എന്തായാലും ഈ കഥ ഇവിടെ ഞാൻ പറയാം. കേരളത്തിലെ ഏറ്റവും ചെറിയ താലൂക്കായ kunnathoor താലൂക്കിനെ പറ്റിയാണ് നമ്മൾ ആദ്യം അറിയേണ്ടത്. ഈ താലൂക്ക് നമ്മളോട് പറയാൻ വച്ച ഒരു കുട്ടി കഥയുണ്ട്. അതായത് അതിന്റെ പൂർണ്ണ ചരിത്രം എന്ന് തന്നെ പറയേണ്ടി വരും. kollam ജില്ലയിലെ 6 താലൂക്കുകളിൽ ഒന്നാണ് ഈ പറയുന്ന kunnathoor taluk എന്ന് പറയുന്നത്. 1980 കാലഘട്ടത്തിൽ പത്തനംതിട്ട ജില്ല രൂപം കൊണ്ടപ്പോഴാണ് kunnathoor താലൂക്കും രൂപം കൊണ്ടത്. അതുകൊണ്ട് തന്നെ പിന്നീട് പത്തനംതിട്ട ജില്ലയുടെ അടൂർ താലൂക്ക് രൂപം കൊണ്ടപ്പോൾ kunnathoor താലൂക്കിന്റെ ഒട്ടുമിക്ക ഭാഗങ്ങളും അതിലേക്ക് ചേരുകയായിരുന്നു. kollam ജില്ലയുടെ വടക്ക് കിഴക്കായാണ് kunnathoor താലൂക്കിന്റെ സ്ഥാനമെന്ന് പറയുന്നത്. കൂടാതെ പത്തനംതിട്ട ജില്ലയുടെ തെക്ക് പടിഞ്ഞാറായും ആലപ്പുഴയുടെ തെക്ക് കിഴക്കായും kunnathoor taluk അതിർത്തി പങ്കിടുന്നുമുണ്ട്. ഈ താലൂക്കിലുള്ളവരുടെ പ്രധാന വ്യവസായം എന്ന് പറയുന്നത് ഇഷ്ടിക നിർമ്മാണം, കയറ് വ്യവസായം, തീപ്പെട്ടി, ടയൽ അങ്ങനെയൊക്കെയാണ്. പിന്നെ kollam ജില്ല ആയതുകൊണ്ട് തന്നെ കശുവണ്ടി മേഖലയിലും ധാരാളം ആളുകൾ അവിടെ പണിയെടുക്കുന്നുണ്ട്. kunnathoor താലൂക്കിന്റെ ചരിത്രം എന്ന് പറയുന്നത് kollam ജില്ലയുടെ ജീവനാഡി എന്ന് തന്നെ പറയാം. kollam ജില്ലയെ പറ്റി അറിയാത്തവരായി ആരും തന്നെ കാണില്ല. ഒരു ഫേമസ് പഴഞ്ചൊല്ല് തന്നെ kollam ജില്ലയെ പറ്റിയുണ്ട്, kollam കണ്ടവന് ഇല്ലം വേണ്ട. ഇത് ചുമ്മാതെ ഉണ്ടായ പഴഞ്ചൊല്ലൊന്നും അല്ല, ഇതിന് ഒരു ചരിത്രമുണ്ട്. അതായത് ഈ മയൂര സന്ദേശത്തിൽ പറഞ്ഞിട്ടുള്ള ഏതാനും വരികളാണ് പിന്നെ പരിഷ്കരിച്ച് ഇപ്പോൾ നമ്മൾ കേട്ട പഴഞ്ചൊല്ലിന്റെ രൂപത്തിൽ എത്തിയതെന്നാണ് പറയപ്പെടുന്നത്. ഈ പറയുന്ന kollam എന്ന പേര് വന്നതും അങ്ങനെ ഒരു ചരിത്രത്തിൽ നിന്ന് തന്നെയാണ്. ഇതും ഒരു പക്ഷേ പുതിയ തലമുറയ്ക്ക് അറിയാൻ വഴി കാണില്ല. എന്നാൽ അതിന് പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. ഞാൻ ഓരോന്നായി നിങ്ങളോട് പറയാം. കൊല്ലവർഷത്തിന്റെ ആരംഭത്തിലെ വാക്കിൽ നിന്നാണ് kollam എന്ന വാക്കുണ്ടായതെന്ന് പറയപ്പെടുന്നുണ്ട്. അത് മാത്രമല്ല, ചൈനീസ് ഭാഷയിൽ വിപണി എന്ന അർത്ഥത്തിൽ കൊയിലൻ എന്നൊരു വാക്കും വലിയ അങ്ങാടി എന്ന അർത്ഥത്തിൽ കോലസം എന്ന വാക്കും ഉണ്ട്. ഒരുപക്ഷെ ഇതിൽ നിന്നാവാം kollam എന്ന പേരുണ്ടായതെന്ന് കുറെ ആൾക്കാർ പറയുന്നുണ്ട്. കൂടാതെ മുളകിന്റെ സംസ്കൃത പദമായ കൊലം എന്നതിൽ നിന്നും kollam എന്ന വാക്കുണ്ടായി വന്നതാണെന്നും കരുതുന്നുണ്ട്. കുരുമുളക് യഥേഷ്ടം ലഭ്യമായിരുന്ന ഒരു നഗരമായിരുന്നിരിക്കാം ഒരുപക്ഷെ പണ്ട് kollam ജില്ല എന്ന് പറയുന്നത്. ഇനി ഈ kunnathoor ജില്ലയിൽ പ്രധാന ആരാധന ആലയങ്ങളും അതിന്റെയൊക്കെ ചരിത്രങ്ങളും കൂടി നമുക്ക് പരിചയപ്പെടാം. കൊക്കങ്കാവ് ക്ഷേത്രത്തിന് സമീപമുള്ള ആറ്റുമണൽ പരപ്പിൽ ആലുവ ശിവരാത്രിയെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ ശിവരാത്രി ഉത്സവം നടത്തുക ഒരു പതിവായിരുന്നു. 18 കരക്കാർ ചേർന്ന് നടത്തിയ ഈ ആഘോഷങ്ങളിൽ ദിവാൻ, ഉയർന്ന ഉദ്യോഗസ്ഥർ, പണ്ഡിതന്മാർ, കവികൾ തുടങ്ങിയവർ സജീവമായി തന്നെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഈ ക്ഷേത്രത്തിൽ മാർത്താണ്ഡവർമ്മ യാഗങ്ങളും നടത്തുമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതൊരു ചരിത്രം തന്നെയാണ്. പുരാണ പ്രസിദ്ധമായ ശാസ്താംകോട്ട ക്ഷേത്രം ഈ താലൂക്കിലാണുള്ളത്. ശ്രീധർമ്മശാസ്താവ്, അതായത് അയ്യപ്പ ഭഗവാൻ സമർപ്പിച്ചിരിക്കുന്ന ക്ഷേത്രമാണിത്.
ശാസ്താംകോട്ട ക്ഷേത്രത്തിന്റെ സവിശേഷതകളിൽ ഒന്ന് ചുറ്റും തമ്പടിക്കുന്ന കുരങ്ങുകളുടെ സമൃദ്ധിയാണെന്നാണ് പറയപ്പെടുന്നത്. ഇവയെ പവിത്രമായി കണക്കാക്കപ്പെടുന്നുണ്ട്. സീതാദേവിയെ അന്വേഷിച്ച് ലങ്കയിലേക്ക് പറന്ന ഹനുമാൻ ഈ സ്ഥലത്ത് താമസിച്ചിരുന്നുവെന്നും വിശ്വസിക്കപ്പെടുന്നു. അതിനുശേഷം ഈ ക്ഷേത്രം കുരങ്ങുകളുടെ ആവാസ കേന്ദ്രമായി മാറുകയായിരുന്നു. കുരങ്ങുകൾ ഭക്തർക്ക് വളരെ പ്രിയങ്കരമായ ഒരു കാര്യമാണ്. ആ ക്ഷേത്രത്തിൽ സന്ദർശിക്കുന്ന ഭക്തർ ഈ കുരങ്ങുകൾക്ക് പരിപ്പും പഴങ്ങളും നൽകുന്നത് ഒരു അനുഗ്രഹമായി തന്നെ കരുതുന്നവരാണ്. കൂടാതെ തെക്കൻ മലയാറ്റൂർ എന്ന് വിശേഷിക്കപ്പെടുന്ന ശാസ്താംകോട്ട സെന്റ് തോമസ് കത്തോലിക്ക ദേവാലയവും ഇവിടെയാണ്. ആബോ പിതാവിനെ കബറടക്കിയ പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ തേവലക്കര മാർത്താ മറിയം ദേവാലയവും ഈ കുന്നത്തൂർ താലൂക്കിൽ തന്നെയാണ് ഉള്ളത്. മാർ അന്ത്രയോസ് ബാവയുടെ ഖബർ സ്ഥിതി ചെയ്യുന്ന നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള കല്ലട സെന്റ് മേരീസ് വലിയ പള്ളിയും ഇവിടെയാണുള്ളത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ രീതിയിൽ ആന എഴുന്നള്ളത്ത് നടത്തുന്ന ആനേടി പഴയടം നരസിംഹസ്വാമി ക്ഷേത്രവും ഇവിടെയുണ്ട്. പരിശുദ്ധ പരമല തിരുമേനി കല്ലിട്ട ശൂരനാട് സെന്റ് മേരീസ് വലിയ പള്ളി, 113 വർഷം പഴക്കമുള്ള പോരുമൊഴി മാർ ബസേലിയോസ് ഗ്രിഗറിയോറിയസ് ദേവാലയം, ദുര്യോധനന്റെ പ്രതിഷ്ഠയുള്ള ഏക ക്ഷേത്രം അതായത് മലനട ക്ഷേത്രം, വർഷം ഏറ്റവും കൂടുതൽ ദിവസം കഥകളി അരങ്ങേറുന്ന മണ്ണൂർക്കാവ് ക്ഷേത്രം മൈനാഗപ്പള്ളി എന്ന സ്ഥലത്താണ്. പൊങ്കാല ഉത്സവം, മകരഭരണി മഹോത്സവം നടത്തുന്ന നെടിയവിള ക്ഷേത്രം, പ്രസിദ്ധ ചന്ദനക്കുടം നടത്തപ്പെടുന്ന മയ്യത്തും കരജുമ മസ്ജിദ്, പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് ദ്വിതീയൻ കാതോലിക്ക ബാവ തിരുമേനിയുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന മാർ ഏലിയ ചാപ്പൽ മുതുപ്പിലങ്ങാടാണ്. തീർത്ഥാടന കേന്ദ്രമായ കുമരഞ്ചിറ ദേവീ ക്ഷേത്രം തുടങ്ങിയ അനേകം ഹൈന്ദവ, ക്രൈസ്തവ, മുസ്ലിം ദേവാലയങ്ങൾ കൊണ്ട് സമൃദ്ധമാണ് ഈ താലൂക്ക് എന്ന് പറയുന്നത്.